നമസ്കാരം. ഇന്നിപ്പോൾ നമ്മൾ ഡിന്നറിന് ഉണ്ടാക്കിയിട്ടുള്ളത് എന്താണെന്നാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ സമയം ഏകദേശം ഒരു ഏഴര ആകുമ്പോഴാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഒരു എട്ടേ പത്ത് എട്ടേ കാലോട് കൂടിയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മൾ കഴിക്കാൻ തുടങ്ങണം. അപ്പം അത്ര സമയം മതി. ഇനി ഇതിന് മാവിൻ്റെ കൂടെ കുറച്ച് ചെത്തുമാങ്ങ, അതാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയണത്. ഇപ്പോൾ ചെത്തുമാങ്ങയാണെങ്കിലും ഇതിൽ കശ്മീരിയാണ് ചേർത്തിരിക്കണേ, അതുകൊണ്ട് അത്രയ്ക്ക് എരിവില്ല. അപ്പോൾ ഒരു സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയായിരിക്കും ചെറുപയർ പരിപ്പും അതുപോലെ നമ്മുടെ അരിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള ഉപ്പുമാവാണ്. നല്ല സ്വാദുമാണ്. പിന്നെ പെട്ടെന്ന് നമുക്ക് എന്നും കഴിച്ച് മടുത്തു ദോശ ഇഡ്ഡലി ചപ്പാത്തിയൊക്കെ മടുക്കുമ്പോൾ ഒരു വെറൈറ്റിക്ക് ഉണ്ടാക്കി നോക്കാനും പറ്റും കേട്ടോ. ആദ്യം നമുക്ക് ഒരു ഗ്ലാസ് അളവിൽ അരി എടുക്കണം. അരി എന്ന് പറയുമ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ബസ്മതി റൈസ് ആണ്. അതായത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ലത് ബസ്മതി റൈസ് ആണ്. അതില്ലാന്നുണ്ടെങ്കിൽ സാധാരണ പച്ചരി, പൊന്നിയരി, ഇതൊന്നും അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക പൊടിയരിക്കഞ്ഞിക്ക് വേണ്ടിയിട്ട് പൊടി നുറുക്കായിട്ടുള്ള അരി ഉണ്ടല്ലോ, അതും എടുക്കാം. അര ഗ്ലാസ് അളവിൽ നമ്മൾ ചെറുപയർ പരിപ്പ്, അതായത് ചെറുപരിപ്പ് എന്ന് പറയില്ലേ, അപ്പൊ ഇതാണ് അതിന്റെ അളവെന്ന് പറയണത്. ഏത് കപ്പിലാണോ അല്ലെങ്കിൽ ഏത് പാത്രത്തിലാണോ നമ്മൾ എടുക്കണത് അതിൽ ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ചെറുപരിപ്പ് എന്നുള്ള അളവിൽ വേണം എടുക്കാനായിട്ട്. ഇനി ഇത് നമുക്കിങ്ങനെ കുതിർത്തി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകിയെടുത്താൽ മാത്രം മതി. കഴുകിയിട്ട് ഒന്ന് വെള്ളം വാറ്റിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ നമ്മളിത് കുതിർത്തി വെക്കണില്ല. കഴുകി വെള്ളം ഊറ്റി വെച്ചിട്ടുള്ള ചെറുപരിപ്പ് നമ്മൾ ചീഞ്ചട്ടിയിലേക്ക് ഇട്ടിരിക്കുകയാണ്. അടി കട്ടിയുള്ള ചീഞ്ചട്ടി തന്നെ വേണം എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കതിനെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വെള്ളമയം ഒന്ന് വറ്റിച്ചെടുക്കണം. മുഴുവനായിട്ട് വെള്ളമയം വറ്റിയെന്ന് തോന്നുമ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ചെറുപരിപ്പ് നല്ലൊരു മൂത്ത വാസന വന്നു തുടങ്ങും. അതുപോലെ കളറും കുറേശ്ശെ മാറാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഈ സമയത്ത് ഇത് നമുക്ക് വറുത്ത് മാറ്റാം. അതേ ചീഞ്ചട്ടിയിൽ തന്നെ കഴുകി വെച്ചിട്ടുള്ള അരിയും കൂടിയിട്ട് പരിപ്പ് വറുത്തതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇനി നമ്മളൊരു പ്രഷർ കുക്കർ എടുക്കുക. അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂണോളം കടുക്, രണ്ട് ടീസ്പൂണോളം ഉഴുന്നുപരിപ്പ്. കടുക് പൊട്ടി തുടങ്ങി അതുപോലെ ഉഴുന്നുപരിപ്പ് ഒന്ന് നിറം മാറി വരണ സമയത്ത് ഒരു മൂന്ന് വറ്റൽമുളക് ഇതുപോലെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പച്ചമുളക് ചേർക്കണേക്കാളും upmavu ഉണ്ടാക്കണ സമയത്ത് ഈ വറ്റൽമുളക് ചേർക്കണതാണ് കുറച്ചും കൂടി സ്വാദ് കൂടുതൽ. അതുപോലെ രണ്ട് തണ്ട് കറിവേപ്പില. കറിവേപ്പില നമുക്ക് അവസാനം ചേർക്കണം കേട്ടോ. അവസാനം ചേർക്കണ കറിവേപ്പിലയ്ക്കാണ് നല്ലോണം വാസന കിട്ടുക. ഇതെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഇതാ ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, അതുപോലെ വലിയൊരു സവാള. ഉള്ളി നല്ലോണം ചേർക്കുമ്പോൾ നല്ല സ്വാദാണ്. പ്രത്യേകിച്ച് ബസ്മതി റൈസാണ് ഉപയോഗിക്കണേന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലോണം ഉള്ളിയൊക്കെ വഴറ്റി ചേർക്കണത് ഒരു സ്വാദാണ്. ഇഞ്ചി, പച്ചമുളക്, ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക.
ഇനി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് ഉള്ളി മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ വല്ലാണ്ട് ബ്രൗൺ നിറമൊന്നും ആവണ്ട. ചെറുതായിട്ട് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി ഒന്ന് അങ്ങടായിട്ടുണ്ട്. ഞാൻ ചെറിയൊരു കഷ്ണം കായം, മുഴുവനായിട്ടുള്ള കായാണ് കേട്ടോ ഞാൻ ചേർക്കണത്. കായപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ കായപ്പൊടി ചേർത്താൽ മതി. പക്ഷെ കായത്തിന്റെ നല്ല വാസന എപ്പോഴും വരിക ചെറിയ കഷ്ണം കായം മുഴുവനോടെ ചേർക്കുമ്പോഴാണ്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അരിയും ചെറുപയർ പരിപ്പും കൂടിയിട്ട് ചേർക്കുകയാണ്. ഇനി വറുത്തിട്ടത് അടിയിലായിരിക്കും, അതുകൊണ്ട് അടിയിൽ നിന്ന് ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് യോജിപ്പിക്കണം കേട്ടോ. യോജിപ്പിച്ചതിന് ശേഷമേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. അടിയിൽ നിന്ന് ഇങ്ങനെ ഇളക്കുക. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളത്തിന്റെ അളവെന്ന് പറയണത് ഏത് ഗ്ലാസ്സിലാണോ അല്ലെങ്കിൽ കപ്പിലാണോ നമ്മൾ അരിയും അതുപോലെ പരിപ്പും എടുത്തത് അതേ ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ് അളവിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. ഇതൊക്കെ ചെയ്യണ സമയത്ത് തീയ് വളരെ സിമ്മിലാണ് നമ്മൾ ഇട്ടിരിക്കണത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ചും കൂടി ഉപ്പ് ചേർക്കുക. ഇനി സിമ്മിൽ നിന്ന് തീയെ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കുക. കുക്കർ അടച്ചു വെക്കുക. രണ്ടേ രണ്ട് വിസില്, രണ്ട് വിസിൽ അടിച്ചതിന് ശേഷം പ്രഷർ കംപ്ലീറ്റ് പോയിട്ട് വേണം തുറക്കാൻ. നമുക്ക് കുക്കർ തുറന്നു കഴിഞ്ഞിട്ട് വേണം അതിലേക്ക് തേങ്ങ ചിരകിയത് അവസാനമാണ് ചേർക്കുക. ആ തേങ്ങ ചിരകിയതിൻ്റെ കൂടെ നല്ലോണം കുറച്ച് പച്ചക്കറിവേപ്പില കൈകൊണ്ട് തിരുമ്പി തിരുമ്പി തിരുമ്പിയിട്ട് ഇതിനെ ഇങ്ങനെ യോജിപ്പിച്ച് വെക്കണം. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ചൂടിൽ ഈ തേങ്ങയും കറിവേപ്പിലയും കൂട്ടിയിട്ട് നല്ല വാസനയാണ് ഉപ്മാവിന് ഉണ്ടാവുക. അതെപ്പോഴും പരീക്ഷിച്ച് നോക്കുക. നമ്മളെപ്പോഴും വറുത്തിടുന്ന സമയത്താണ് അധികവും കറിവേപ്പില ഇടുക. അങ്ങനെ ആവുമ്പോൾ കറിവേപ്പിലയുടെ യഥാർത്ഥ സ്വാദ് നമുക്ക് അറിയില്ല. അവസാനം കറിവേപ്പിലയുടെ സ്വാദ് അറിയണം വെച്ചാൽ അത് നന്നായിട്ട് യോജിക്കണം. മാക്സിമം കൈകൊണ്ട് കറിവേപ്പില നല്ലോണം തിരുമ്പി യോജിപ്പിച്ചിട്ട് ചേർക്കുക. അതിനെ പിന്നെ വല്ലാണ്ട് ചൂടാക്കരുത്. അങ്ങനെ കുക്കർ നമ്മൾ തുറന്നു. അവസാനം എന്താ ഈ ചൂടിലേക്കാണ് നമ്മൾ കറിവേപ്പിലയും തേങ്ങയും കൂടി നന്നായിട്ട് തിരുമ്പി വെച്ചിരിക്കണത് ചേർക്കണത്. ഇത് വളരെ സ്വാദുള്ളൊരു ഉപ്മാവാണത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അത് മാത്രമല്ല റവ ഒന്ന് മാറ്റിയിട്ട് പകരം നമ്മൾ പരിപ്പ് ചേർക്കുകയാണെങ്കിൽ ഗുണങ്ങളും അതിനനുസരിച്ച് കൂടുതലാണല്ലോ. അപ്പൊ എന്താണെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിപ്പോ ഡിന്നറിന് അങ്ങനെ മാത്രമൊന്നുമില്ല കേട്ടോ, ഏത് ബ്രേക്ക്ഫാസ്റ്റിനായാലും ലഞ്ചിനായാലും ഒക്കെ നമുക്ക് കഴിക്കാം. പിന്നെ ക്യാരറ്റോ അല്ലെങ്കിൽ കുറച്ചധികം വെജിറ്റബിൾസ് ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. നല്ലോണം ഇതിലും കുഴയണം എന്നുള്ളവർക്ക് ഇതിനേക്കാളും നന്നായിട്ട് കുഴച്ചിട്ട് ആ രീതിയിലേക്ക് എടുക്കാം. അത് നമ്മൾ വെള്ളം ഒഴിക്കണതിനനുസരിച്ചിട്ട് ഇരിക്കും കേട്ടോ. പൊങ്കൽ പോലെ നല്ലോണം കുഴഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിലും ആക്കിയെടുക്കാം. കുറച്ചും കൂടി നല്ലോണം അലർന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് ഗ്ലാസ് വെള്ളം എന്നുള്ളത് കുറച്ചും കൂടി വെള്ളം കുറച്ചിട്ട് പ്രഷർ നല്ലോണം പോയി കഴിഞ്ഞിട്ട് ആ ചൂടിൽ കുറച്ച് നേരം ഇരുന്നിട്ട് തുറക്കുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് ഉലർന്നിട്ട് കിട്ടും. അതൊക്കെ നമ്മുടെ യുക്തി അനുസരിച്ചിട്ട് ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമന്റ്സിൽ അറിയിക്കണം. ഇത് ഇഷ്ടാവുന്നുള്ളതിന് ഒരു തർക്കവും ഇല്ല. കാരണം എന്താ വെച്ചാല് പരിപ്പും അരിയും കൂടി ചേരുമ്പോഴുള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ അത് സൂപ്പർ തന്നെയാണ്. ഇനി പപ്പടമോ തൈരോ ഒക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമന്റ്സിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.